എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്നു തൊട്ടാണ് ഇങ്ങേര് യൂട്യൂബറായത്?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
അതായത് ആർക്കും യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവർ യൂട്യൂബറാണോ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ആ കൊള്ളാമല്ല. നിങ്ങൾ റിപ്പോർട്ടർ ചാനലിനും ഉണ്ടല്ലോ യൂട്യൂബ് അക്കൗണ്ട്. ഇനി തൊട്ട് നിങ്ങൾ നമ്മൾ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയണ്ട, യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അയ്യോ അത് വേണ്ട.
നിങ്ങൾക്കില്ലേ യൂട്യൂബ് ചാനലില്ലേ? അതിൽ ലൈവൊക്കെ അടിച്ച് കാട്ടണുണ്ടല്ലോ.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല. എന്ത്?
അപ്പൊ നിങ്ങളെ വിളിക്കട്ടെ, ഓരോരോ മീഡിയ ചാനലിനെ ഇനി യൂട്യൂബേഴ്സ് എന്ന് വിളിക്കുക.
എന്നോട് എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യുന്നത്?
നന്നായിരിക്കില്ലേ? ഇനി അങ്ങനെ ആവട്ടെ കേട്ടാ. അപ്പൊ നിങ്ങൾ യൂട്യൂബേഴ്സ്.
തമാശ കളിക്കാ.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ. ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും. ഇവിടെ മൈത്തോണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾ യൂട്യൂബേഴ്സ്. ഇങ്ങനെ യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾ യൂട്യൂബറാണ്. ആണ് എനിക്ക് പറയാനുള്ളത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ സ്വസ്ഥമായിട്ട്.